എടാ, നമ്മൾ കാണാൻ പോണ സിനിമന്റെ പേരെന്താ? പറ, കറക്റ്റ് പറ. വ്ലോഗ് ഞാൻ ഈ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഇവൻ എന്നെ കൊണ്ട് എടുപ്പിച്ചാണ് ഇന്നത്തെ വീഡിയോ. അല്ല അനീഷേ, ഒറ്റ minute. 1 minute, 1 minute, 1 minute. ഇവൻ എന്നെ കൊണ്ട് ഇന്ന് വ്ലോഗ് എടുപ്പിച്ചതാണ്. ഇജെന്ത് ക്യാമറ ഓൺ ആക്കാത്ത, ഹലോ ഗയ്സ് എന്ന് ചോദിക്കാത്ത? ഓക്കെ, പടത്തിന്റെ പേരെന്താ? ഏത്? കടങ്കാവലോ? കടങ്കാത്. ആ? പറയടാ. ഇന്ന് ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് മമ്മൂട്ടിന്റെ ഒരു പുതിയ പടം ഇറങ്ങിക്കണ്, അത് കാണാൻ പോവാണ്. ഞങ്ങൾ ചെക്കന്മാരാണ് ഈ ഇരിക്കണേ. ഓക്കെ അല്ലേ എല്ലാരും? ഓക്കെ അല്ലേ അനീഷ?
ഒരു തിയേറ്ററിനെ നമ്മൾ ബുക്ക് ചെയ്തിട്ടാണ് പോണത്.
ടോട്ടൽ എത്ര ആൾക്കാരുണ്ട് ഇതില്?
നമ്മൾ 25 ആൾക്കാർ.
25 ആള്. എല്ലാം ഒരൊറ്റ ഷോപ്പിലത്തെ ആൾക്കാരാ?
ഒറ്റ ഷോപ്പ്.
ഇതാരാണ്? ഇതേതാ വല്യപ്പതില്? ഇതാ. എവിടെ നേരത്തെ ചെക്കനോട് എന്തൊക്കെ സംസാരിക്കാൻ പറഞ്ഞപ്പോ എന്തൊക്കെയോ വെച്ച് അലക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ക്യാമറ ഓൺ ആക്കിയില്ല, ഞാൻ ഫ്ലാഷ് മാത്രം ഓണാക്കി.
ഇത് നമ്മുടെ ബാജി.
ഓക്കെ.
അതായത് നമ്മൾ എന്ത് പരിപാടിക്ക് വിളിച്ചാലും ബാജി ഇല്ലാന്ന് പറയില്ല. ആ, ഓക്കെ, ഞാൻ വരാം. 2 മണിയല്ലേ? ഓക്കെ. 1:50-ന്, ഞങ്ങളെ 1:45-ന് വിളിച്ച് ആൾ 1:50-ന് വണ്ടി സെറ്റാക്കി നിൽക്കുന്നുണ്ട്. ഓരെ നമുക്ക് പോകാൻ നേരം വൈകണ്ട, ട്രാഫിക് കൂടുന്നൊക്കെ പറഞ്ഞു. നമ്മള് ഇങ്ങനെ പടത്തിന് ആള് കൂടി പറഞ്ഞപ്പോൾ ടാക്സി ഒഴിവാക്കി വണ്ടി അറേഞ്ച് ചെയ്ത് തന്നപ്പോൾ മാനേജർമാർ അറേഞ്ച് ചെയ്ത് തന്നു. ബാജി വരാന്ന് പറഞ്ഞു.
ആ മുദസ്സിർ, ക്യാ ഹാൽ ഹൈ? ആള് ഉറക്കത്തിലാണ് ട്ടാ. ഇപ്പൊ എത്ര ടൈമായെന്ന് അറിയോ ചങ്ങായിമാരെ? കറക്റ്റ് 2:20. ഇതൊക്കെ മമ്മൂട്ടി ഫാൻസ് തന്നെയാണ് എല്ലാരും ചങ്ങായി. അനീഷ, ഇവരെല്ലാരും മമ്മൂട്ടി ഫാൻസ് തന്നെയാണ്.
ഇല്ല, നമ്മള് ഫാൻ ബേസിലല്ല, പടത്തെ പറ്റി നല്ല റിവ്യൂ, പിന്നെ പുതിയ പടം ഇറങ്ങുമ്പോ കാണാം. ഫസ്റ്റ് ഡേ.
എന്നാ നമുക്ക് ഇവർക്ക് ഈ പടത്തിന്റെ റിവ്യൂ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലൊന്ന് പടം കഴിഞ്ഞിട്ട്.
പടം നമ്മള് തിരിച്ചുള്ള യാത്രയിൽ പടത്തിന്റെ ഫുൾ റിവ്യൂ ഇടുന്നതായിരിക്കും.
ഓക്കെ, എന്നാ സെറ്റ്. ഇതൊക്കെ നമ്മളെ പടത്തിന് വേണ്ടി വരുന്ന ആൾക്കാരാണ് കേട്ടോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചെക്കന്മാരുണ്ട്. നോക്കി, എല്ലാവരും ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ഇതിനായിട്ട് വന്നിക്ക ഈ പടത്തിനും വേണ്ടി. പക്ഷെ പടത്തിന്റെ റിവ്യൂ ഒക്കെ നല്ലതാണ്, സൂപ്പർ പടം എന്ന് പറയണ എല്ലാവരും. ഇതിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എജാതി വൈബ്. ഇവിടെ അടുത്തൊരു വേറൊരു ബിൽഡിങ്ങിന്റെ വർക്ക് നടക്കുന്നുണ്ട്. സിജിലേ, കണ്ടാലോ പടം?
പിന്നെ.
പടത്തിന്റെ റിവ്യൂ അറിയില്ല എന്നിട്ട്?
പിന്നെ, തീർച്ചയായും.